നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കാര്യമായി ബി ജെ പിക്ക് നേട്ടമൊന്നും നേടിയെടുക്കാൻ കഴിയാത്ത സംസ്ഥാനമാണ് തമിഴ്നാടെങ്കിലും അവിടെ രണ്ട് ലോക്സഭാ സീറ്റുകൾ ബി ജെ പി ഉറപ്പായും കിട്ടുമെന്ന തരത്തിലേക്ക് കണ്ണുവെക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് കോയമ്പത്തൂർ ലോക്സഭാ സീറ്റിൽ ഡി എം കെക്കെതിരെ മത്സരിക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ അണ്ണാമലയാണ്. അണ്ണാമലെ കോയമ്പത്തൂരിൽ മത്സരിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഡി എം കെ അവിടെ സി പി ഐ എമ്മിന് സീറ്റ് പോലും നിഷേധിച്ചുകൊണ്ട് അത് തിരികെ വാങ്ങിയത്. ഡി എം കെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവിടെ നടത്തേണ്ടത് അഭിമാന പോരാട്ടമാണ്. അണ്ണാമല അവിടെ മുട്ടുകുത്തേണ്ടത് കൃത്യമായും കോൺഗ്രസിൻ്റെയും ഡി എം കെയുടെയും ഇന്ത്യ മുന്നണിയുടെയും ആവശ്യകതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയാണ് കൃത്യമായും കന്യാകുമാരി ലോക്സഭാ സീറ്റിലും മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള പൊൻ രാധാകൃഷ്ണനാണ് കന്യാകുമാരിയിൽ മത്സരിക്കുന്നത്. അദ്ദേഹം രണ്ട് തവണ അവിടെ നിന്ന് ജയിച്ചിട്ടുള്ള വ്യക്തിയാണ്. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ഒന്നാം മോദി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ തവണ വസന്തകുമാറാണ് അവിടെ ജയിച്ചത്. അതിനുശേഷം കോവിഡ് സമയത്ത് അദ്ദേഹത്തിൻ്റെ ആകസ്മികമായ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകനാണ് അവിടെ നിന്ന് വിജയിച്ചത്. അപ്പോഴും പരാജിതനായത് പൊൻ രാധാകൃഷ്ണൻ തന്നെയായിരുന്നു. ഇക്കുറിയും അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ ആയിരിക്കും കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുക എന്നുള്ളത് തീർച്ചപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. പ്രചരണം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. തമിഴ്നാട്ടിലെ മുപ്പത്തൊമ്പത് സീറ്റുകളിൽ കൃത്യമായി പറഞ്ഞാൽ ദേശീയ ചാനലുകളുടെ സർവേ അനുസരിച്ച് മുപ്പത്തൊമ്പത് സീറ്റുകളും തൂത്തുവാരും ഡി എം കെ സഖ്യം എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വലിയ റോളില്ല. A I D M K തകർന്ന് തരിപ്പണമാകുന്ന ഘട്ടത്തിലേക്ക് പോയി. ബി ജെ പിയുമായിട്ടുള്ള ബാന്ധവം കൊണ്ട് എ ഐ ഡി എം കെക്ക് നഷ്ടമല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. വോട്ട് ഷെയറും അതുപോലെ ഗ്രാഫിക്കലായി നോക്കിയാലും കുത്തനെയുള്ള ഒരു ഇടിവാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. അത്തരത്തിലേക്ക് സംഭവബഹുലമായ ഒരു നഷ്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടായത് ജയലളിതയുടെ ആകസ്മികമായ വിയോഗത്തിന് ശേഷമായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഒ പി എസും ഇ പി എസ് പക്ഷവും തമ്മിലുള്ള ചേരിതിരിഞ്ഞുള്ള അടിയും അതുപോലെ തന്നെ കൃത്യമായി പറഞ്ഞാൽ തോഴി ശശികലയുടെയും അതുപോലെ ദിനകരൻ്റെയും ഒക്കെ പുതിയ പാർട്ടിയും എല്ലാം എ ഐ എ ഡി എം കെയുടെ ഒരു കെട്ടുറപ്പിനെ തന്നെ ബാധിച്ചു എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഡി എം കെക്ക് എന്തുകൊണ്ടും കാര്യങ്ങൾ അനുകൂലം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു പ്രചരണത്തിന്റെ ആവശ്യമില്ലാത്ത അവസ്ഥയിലാണ് ഡി എം കെ നിൽക്കുന്നത്. അവർ ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ പുലർത്തുന്ന മേഖലകൾ എന്ന് പറയുന്നത് പ്രത്യേകമായും വടക്ക് മേഖലകളിലെ സമ്പൂർണമായ വിജയമാണ്. ശക്തമായ ഫൈറ്റ് നടക്കുന്നത് കോയമ്പത്തൂരിലും അതുപോലെ തന്നെ ഒന്ന് രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും മാത്രമാണ്. ബാക്കിയുള്ളിടത്തൊക്കെ വിജയം സുനിശ്ചിതമാക്കി മുന്നോട്ട് പോവുകയാണ് ഡി എം കെ. കോൺഗ്രസും ഡി എം കെയുടെ കൂടെ ഒപ്പത്തിനൊപ്പം എന്ന രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്.